അപ്പോൾ ഇന്ന് നാഗപഞ്ചമിയാണ്. നാഗപൂജയ്ക്ക് വിശേഷ സുദിനമാണ് ഇന്ന്. ശ്രീകൃഷ്ണ ഭഗവാൻ കാളിയന്റെ ശിരസിൽ ആനന്ദ നടനമാടി കീഴടക്കിയത് ശ്രാവണ പഞ്ചമിയിലാണ്. ഭാരതമെമ്പാടും ഇന്ന് പ്രത്യേക നാഗാരാധനയോടെയാണ് നാഗപഞ്ചമി ദിവസം കൊണ്ടാടുന്നത്. കേരളത്തിലെ സർപ്പക്കാവുകളിലും ക്ഷേത്രങ്ങളിലും ഇന്ന് പ്രത്യേക പൂജകൾ നടക്കും.
ഉള്ളിൽ പകയും വിഷവും നിറച്ച് ജീവജലത്തെ മലിനമാക്കി കാളിന്ദിയിൽ പതിയിരുന്ന കാളിയനെ പുറത്തെത്തിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ വകവരുത്തിയത് ശ്രാവണ പഞ്ചമിയിലാണ്. ദർഭമടങ്ങിയ നാഗത്തെ ഭാരതീയർ പൂജിക്കുന്ന വിശേഷ ദിനമാണ് നാഗപഞ്ചമി. ആസ്തികമുനി നാഗങ്ങളെ രക്ഷിച്ചതും നാഗപഞ്ചമി ദിനത്തിൽ തന്നെ. ശ്രാവണ പഞ്ചമിയിൽ നാഗപൂജ ചെയ്യുന്നത് ദീർഘമാംഗല്യത്തിനും സന്താനരക്ഷയ്ക്കും ഉത്തമം. ജാതകദോഷത്തിനും നാഗപൂജ വിശേഷമാണ്. ഭാരതത്തെ കൂടാതെ മറ്റിടങ്ങളിലും നാഗപഞ്ചമി ദിവസം ആഘോഷിക്കപ്പെടുന്നു.
ശ്രീകൃഷ്ണ ഭഗവാൻ കാളിയമർദ്ദനം ചെയ്തത് കർക്കിടകത്തിലെ വെളുത്ത പക്ഷത്തിലെ പഞ്ചമി തിഥിയിലാണ്. അതുമാത്രമല്ല, പരീക്ഷിത്തിനെ നാഗരാജാവ് തക്ഷകൻ കടിച്ചപ്പോൾ പരീക്ഷിത്തിന്റെ പുത്രൻ ജനമേജയ രാജാവ് സർപ്പസത്രം നടത്തിയതും ആ സർപ്പസത്രം ആസ്തികമുനി നിർത്തിവെപ്പിച്ചതും നാഗപഞ്ചമി ദിവസമായിരുന്നു എന്നുള്ളതാണ് നാഗപഞ്ചമിയുടെ പ്രത്യേകത. ഈ ജനമേജയ രാജാവ് സർപ്പസത്രം നടത്തിയപ്പോൾ സർപ്പങ്ങളെ മുഴുവൻ ഈ സർപ്പസത്രത്തിലേക്ക് ചണ്ഡഭാർഗവ മുനിയാണ് ഹോതാവായിട്ടിരുന്നത്. അദ്ദേഹം ആവാഹിച്ചു. അങ്ങനെ സർപ്പങ്ങളെല്ലാം ഹോമകുണ്ടത്തിൽ വന്ന് വീഴാൻ തുടങ്ങി. അങ്ങനെ സർപ്പങ്ങൾ ഹോമകുണ്ടത്തിലേക്ക് വന്ന് വീഴാൻ തുടങ്ങിയപ്പോൾ സർപ്പങ്ങളെല്ലാം രക്ഷാസ്ഥാനം തേടി ഈ നാഗലോകത്തിൽ നിന്നും പലായനം ചെയ്തു എന്നാണ് ഐതിഹ്യം.
നാഗപഞ്ചമി നാളിൽ സർപ്പക്കാവുകളിലും ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകൾ നടക്കുന്നുണ്ട്.
നാഗങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണെന്ന് സർപ്പസത്രം നിർത്തിവെച്ചപ്പോൾ വീണ്ടും നാഗലോകം തുറന്നു. എല്ലാ സർപ്പങ്ങളും തിരികെ നാഗലോകത്തിൽ പ്രവേശിച്ചു എന്നാണ്. നാഗലോകം തുറക്കുന്ന നാഗലോകം തുറക്കുന്ന നാഗപഞ്ചമിക്ക് എല്ലാ ഹൈന്ദവർക്കും kerala സർപ്പക്കാവ് സംരക്ഷണ സമിതി ആശംസകൾ നേരുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലത് ഭവിക്കണം.
ഹൈന്ദവ വിശ്വാസത്തിൽ അഭേദ്യമായ സ്ഥാനമാണ് സർപ്പക്കാവുകൾക്കുള്ളത്. പ്രകൃതി ആരാധന തന്നെ. സർപ്പക്കാവുകൾ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയും ഈ നാഗപഞ്ചമി നാളിൽ ഓർമ്മിപ്പിക്കുകയാണ് കേരള സർപ്പക്കാവ് സംരക്ഷണ സമിതി സ്ഥാപകനും സംസ്ഥാന പ്രസിഡന്റുമായ ഡോക്ടർ ദിലീപ് കുമാർ കെ പി.
സർപ്പക്കാവെന്ന് പറയുമ്പം സർപ്പക്കാവിന് സ്വന്തമായിട്ട് ഭൂമിയുണ്ട്. എല്ലാ സർപ്പക്കാവിനും സ്വന്തമായിട്ട് ഭൂമിയുണ്ട് അല്ലേ? ഒരു സെൻ്റ് ആയിക്കോട്ടെ, രണ്ട് സെൻറ്റ് ആയിക്കോട്ടെ, അര ഏക്കർ ആയിക്കോട്ടെ, പക്ഷേ സർപ്പക്കാവിന് സ്വന്തമായിട്ട് ഭൂമിയുണ്ട്. പക്ഷെ നമ്മൾ റവന്യൂ രേഖകളിൽ ഒരിടത്തും ഈ സർപ്പക്കാവ് രേഖപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളുണ്ട്, കുരിശു തൊട്ടികളുണ്ട്, നാട്ടിൽ എവിടെയൊക്കെ ഏതൊക്കെ കുളങ്ങളുണ്ടെന്ന് വരെ നമ്മുടെ റവന്യൂ രേഖകളിലുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ വില്ലേജ് ഓഫീസർക്ക് നമ്മുടെ വില്ലേജിൽ എത്ര സർപ്പക്കാവുണ്ട് എന്നൊരു വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ വെച്ച് കൊടുത്താൽ ലഭ്യമല്ലെന്നായിരിക്കും നിങ്ങൾക്ക് മറുപടി കിട്ടുക. കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ റവന്യൂ രേഖകളിൽ സർപ്പക്കാവ് ഒഴിവാക്കപ്പെട്ടു. ഇപ്പം നമ്മളുടെ കേരള സർപ്പക്കാവ് സംരക്ഷണ സമിതിയുടെ മെയിൻ ഒരു ആവശ്യമാണ് റവന്യൂ രേഖകളിൽ നമ്മുടെ സർപ്പക്കാവുകൾ ഉണ്ടാകണം. അത് എത്ര ആയിക്കോട്ടെ, നിലവിലൊരു സർപ്പക്കാവ് ഉണ്ടെങ്കിൽ അതിന് എത്ര ഭൂമി ഉണ്ടായിക്കോട്ടെ, ചിലപ്പോൾ കയ്യേറിയൊക്കെ നമുക്ക് പോയിട്ടുണ്ടാവും. എന്നിരുന്നാൽ പോലും നിലവിൽ ഓരോ സർപ്പക്കാവിനും എത്ര ഭൂമിയുണ്ട്. ഇപ്പം നമുക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലെടുത്താൽ ഒരു വാർഡിൽ എത്ര സർപ്പക്കാവുണ്ട്, ഇതിനൊന്നും കൃത്യമായ കണക്കില്ല. അത് നമ്മുടെ റവന്യൂ രേഖകളിൽ വരണം എന്നുള്ളത് നമ്മുടെ ഒന്നാമത്തെ ആവശ്യമാണ്.
കേരള സർപ്പക്കാവ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള കോട്ടയം കൊടുങ്ങൂർ അനന്തൻകാവ് നാഗലക്ഷ്മി ക്ഷേത്രത്തിലും ആഘോഷപൂർവ്വം നാഗപഞ്ചമി ദിനം കൊണ്ടാടുകയാണ്. ജനം, കോട്ടയം.